നാട്ടുജീവിതത്തിന്റെ അനുമാത്രമാറുന്ന ഗതിയുടെ നാടിമിടി പറയാനുള്ള ത്രാണിയോടെ ശ്രീ krishnankutty madavoor രചിച്ച കവിതയാണ് ഗന്ധങ്ങൾ.
പകലുറക്കം പതിവിലിങ്ങനെ പുതിയ കനവുകൾ നെയ്തിടുമ്പോൾ കനിവു തെറ്റാതെൻ്റെ ധമനിയിലുഴറി നീങ്ങി മയങ്ങി ചിന്തകൾ. നിമിഷമാത്രകളലസമാമൊരു സ്മരണതൻ വല നെയ്ത നിമിഷം ഇടയിലെങ്ങോ സുഖദമായൊരു മധുരകാലം നുരയിടുന്നു. കനലു കത്തിച്ചിതറിടുന്ന വടുക്കളിൽ ഞാൻ കാൺമതുണ്ടൊരു പഴയ വഴിയും കല്ലൊതുക്കും ചുന ചുരത്തിയ നാട്ടുമാവും. ഓർമ്മയിൽ തെളിനീരു ചിത്രം കോറിടും മധ്യാഹ്നവേളയിലെരിയുമീരിഴ നെയ്ത വലയിൽ പിടപിടച്ചു പരൽ മീനുകൾ. കാറ്റടർത്തി കയ്യിൽ വീഴ്ത്തിയ നാട്ടുമാമ്പഴ രുചികളും കടവിലായി അലക്കുകല്ലിൻ നെറുകമേലെ നിന്നു ചാടി പുഴയിലെണ്ണിയെടുത്തൊരുരുളൻ കല്ലുകൾ. നാം കോർത്ത കാവിലെ ചെമ്പകം അരുളിടുന്നു മനസ്സിലെ കരിമായ്ച്ചിടുന്നൊരു ലഹരികൾ. കാവിലെ പടിയെണ്ണിയന്നു കുതിക്കവേ, കാവിലെ പടിയെണ്ണിയന്നു കുതിക്കവേ, നീ എൻ്റെ തോളിൽ ചേർത്ത കയ്യിൽ നിന്നുയർന്നൊരു നാട്ടുമാമ്പഴ ഗന്ധമിന്നും നാസികയ്ക്കു പകർന്നിടുന്നൊരു വേനലവധി പെരുമണം. കരൾ പകുത്തും കഥകൾ ചൊല്ലിയുമലയവേ, കരൾ പകുത്തും കഥകൾ ചൊല്ലിയുമലയവേ, ഞാൻ കണ്ടതേയില്ല പരനെ, ഞാൻ കണ്ടതെന്നുടെ കരളിനെ. ഹൃദയരക്തം കൊണ്ടു നാമന്നാരചിച്ചൊരു കവിതയെ. ഇടയിലെന്നോ വിട പറഞ്ഞുടൽ വേറിടും പോൽ മറയവേ, ഇടയിലെന്നോ വിട പറഞ്ഞുടൽ വേറിടും പോൽ മറയവേ, നിന്നോർമ്മ തൻ തീവലയിൽ വീണു കുരുങ്ങി വാക്കു പിടയ്ക്കവേ. വരികളിൽ നാം നട്ട ചെമ്പക നറുമണം, വരികളിൽ നാം നട്ട ചെമ്പക നറുമണം, ചില്ലക്ഷരങ്ങൾ കടലു തന്നൊരിളം വെയിൽ, നാമിരുന്നിളവേറ്റ പാറക്കെട്ടുകൾ കൂട്ടക്ഷരങ്ങൾ.
കനവുമാഞ്ഞരികത്തു നീ ഇന്നണയവേ, കനവുമാഞ്ഞരികത്തു നീ ഇന്നണയവേ, നിൻ കൺതടങ്ങളിൽ കണ്ടതില്ലൊരു കവിതയെ, നാം നട്ടുണർത്തിയ തണലിനെ, കടവിലായി കൺപാർത്തു നിന്നൊരു സന്ധ്യയെ. പകരുവാൻ ഞാൻ കാത്തുവച്ച പദങ്ങളൊക്കെ നിരർദ്ധമായി, പകരുവാൻ ഞാൻ കാത്തുവച്ച പദങ്ങളൊക്കെ നിരർദ്ധമായി, അരികിലായി തല താഴ്ത്തി എന്നുടെ മുന്നിലായി നീ നിൽക്കവേ, നിന്റെ കയ്യിൽ വിരലു കോർത്തൊരു മാത്രയിൽ മസൃണമല്ല തൊലിപ്പുറം കൊതിയൂറിടുന്നൊരു നഖമുന.